അപ്പോൾ ഇവൻ ഈ ഹെൽമെറ്റ് ധരിച്ചിരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ ഈ വാഹനം സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്വിച്ച് നമ്മൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ സ്വിച്ച് നമ്മൾ അമർത്തുമ്പോഴാണ് നമ്മുടെ ഈ വാഹനം ഇനി സ്റ്റാർട്ടാവുക. ഈ ഹെൽമെറ്റ് ഊരി കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ഓഫാവുന്നതാണ്.
വർക്കിംഗ് എങ്ങനെയാ വെച്ചാൽ, നമ്മളിതിൽ ഹെൽമെറ്റിൽ മൂന്ന് ലിമിറ്റ് സ്വിച്ചുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ മൂന്ന് സ്വിച്ചുകൾ ഇതിൽ കറണ്ട് പാസ് ചെയ്യുമ്പോൾ ഇതിൽ ESP8266 എന്ന് പറയുന്ന ഒരു മൊഡ്യൂളുണ്ട്. ആ മൊഡ്യൂൾ ബൈക്കിലുള്ള മൊഡ്യൂളിലേക്ക് വൈഫൈ വഴി കണക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മളുടെ റിലേ എന്ന് പറയുന്ന, മോട്ടോർ റിലേ എന്ന് പറയുന്ന റിലേയിലേക്ക് ഡാറ്റ പോവുകയും പിന്നീട് കറണ്ട് പാസ്സാവുകയാണ് ചെയ്യുന്നത്.
നമുക്ക് വലിയ വാഹനങ്ങൾ പുറകെ വരുമ്പോൾ നമ്മുടെ മുന്നിലുള്ള വാഹനങ്ങളിലുള്ള ഇൻഡിക്കേറ്ററും ബ്രേക്ക് ലൈറ്റും കാണാൻ സാധിക്കാറില്ല. അങ്ങനെ വരുന്ന അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഹെൽമെറ്റിൽ ഞങ്ങൾ ബ്രേക്ക് ലൈറ്റും ഇൻഡിക്കേറ്ററും ഘടിപ്പിച്ചിട്ടുള്ളത്. ആൽക്കഹോൾ സെൻസറാണ്, MQ3 സെൻസറാണ് ഞങ്ങളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ആൽക്കഹോൾ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹനം സ്റ്റാർട്ടാവില്ല. നമുക്ക് ഈ ഹെൽമെറ്റ് ചാർജ് ചെയ്യിക്കേണ്ട ആവശ്യമില്ല. സൂര്യനിൽ നിന്ന് തന്നെ ഊർജം സ്വീകരിച്ചിട്ട് നമ്മുടെ ഈ ഹെൽമെറ്റ് ചാർജ് ആവുന്നതാണ്. പിന്നെ നമുക്കിതിൽ വരുന്നത് ഒരു QR കോഡാണ്. ഈ QR code നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വ്യക്തിയുടെ ഫാമിലി ഡീറ്റെയിൽസും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസും നമുക്ക് ലഭിക്കുന്നതാണ്. ഇത്രയാണ് ഞങ്ങൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഫീച്ചേഴ്സ്.
പിന്നെ ഒരു മറ്റൊരു ഫീച്ചറാണ് ഇതിൽ നമ്മൾ ഭാവിയിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തു വെച്ചിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ലൊക്കേഷനും അതുപോലെ തന്നെ കാര്യങ്ങളും എല്ലാം നമ്മളെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള നമ്പറിലേക്ക് അലേർട്ട് മെസ്സേജ് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എമർജൻസി കോളും പോകുന്നതാണ്.